നമസ്കാരം, Newsglobe TV എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അമ്പൂക്ക നന്ദി, അമ്പൂക്കയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് നിലമ്പൂരിലെ ജനങ്ങൾ മുഴുവൻ ഇപ്പോ ഉറങ്ങുന്നതും ഉണരുന്നതും. കാരണം ഇന്ത്യയിലെ എല്ലാ മലയാളികളും ലോകത്തുള്ള എല്ലാ മലയാളികളും ഉറ്റുനോക്കുന്ന ഏക മണ്ഡലം ഇപ്പോ നിലമ്പൂരാണ്. അതിന് കാരണം നിങ്ങൾക്കറിയാമല്ലോ. MLA ആയിരുന്ന അമ്പൂക്ക രാജിവെച്ച് വീണ്ടും ഇലക്ഷൻ പ്രഖ്യാപിച്ചു. അമ്പൂക്കയുടെ തീരുമാനങ്ങളും കാര്യങ്ങളും എല്ലാം പല രീതിയിൽ മാറി മറിഞ്ഞു. ഒടുവിൽ ഇടതിനും വേണ്ട വലതിനും വേണ്ട എന്നൊക്കെ ആയപ്പോ അമ്പൂക്ക നേരെ പശ്ചിമ ബംഗാളിൽ വെച്ച് പിടിച്ചു. തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്നു. അങ്ങനെ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അമ്പൂക്ക കോൺഗ്രസിൽ നിന്ന് പടിയടച്ച് പിണ്ഡം വെച്ച ഒരു ആള് കോട്ടയത്തുണ്ട്, മഞ്ഞക്കടമ്പൻ എന്നാണ് പേര്. ആ മഞ്ഞക്കടമ്പനെയൊക്കെ കൂട്ടി, മീനിന്റെ പേരല്ല കേട്ടോ, അങ്ങനെ മഞ്ഞക്കടമ്പനും അമ്പൂക്കയും എല്ലാം കൂടി അവിടെ തകർക്കുകയാണ്. ഇപ്പോ നിലമ്പൂര് കണ്ടാൽ ഊട്ടി പോലും മാറിപ്പോവും. ഊട്ടിയിലെ ഫ്ലവർ ഷോ നടക്കുമ്പോഴുള്ള ആ തിരക്ക് പോലെയാണ് ഇപ്പോ നിലമ്പൂരുള്ള തിരക്ക്. കാരണം അവിടെ തണുപ്പാണെങ്കിൽ നിലമ്പൂർ ഇപ്പൊ ചൂടാണ്, ഇലക്ഷന്റെ ചൂടാണ്. MLA-മാർ, മന്ത്രിമാർ, രാഷ്ട്രീയ നായകന്മാർ, സിനിമാ നടന്മാർ, നടികൾ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ, പത്രപ്രവർത്തകർ, വിപ്ലവകാരികൾ, വിപ്ലവം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആളുകൾ, ആക്ടിവിസ്റ്റുകൾ എന്ന് വേണ്ട, ഇവരെ എല്ലാവരെയും കൊണ്ട് അങ്ങ് നിറഞ്ഞിരിക്കുകയാണ് നിലമ്പൂർ കവല. ഇപ്പോ വ്യാപാരികളെല്ലാം അമ്പൂക്കയോട് നന്ദി പറഞ്ഞു തുടങ്ങി. കാരണം ഇങ്ങനെ വേണം, ഒരു MLA ആയാലും ഇങ്ങനെ തന്നെ വേണം, കവല വളരട്ടെന്നേ. പത്രക്കാരെ തൊട്ടിട്ടാണെങ്കിൽ അവിടെ നടക്കാൻ വയ്യാത്ത അവസ്ഥയായി. എവിടെ തിരിഞ്ഞു നോക്കിയാലും നിങ്ങളൊക്കെ ഈ മാപ്രകളെന്ന് വിളിക്കുന്ന മാപ്രകളുണ്ടല്ലോ, അവർ തന്നെയാണ് അവിടെ പത്രപ്രവർത്തകർ, അതായത് മാധ്യമ പ്രവർത്തകർ. ഈ മാധ്യമപ്രവർത്തകരെ എവിടെ ചെന്നാലും ഇവരെ ഇടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ വയ്യ. ചായ കുടിക്കാൻ ചെന്നാൽ അവിടെയുണ്ട്, ഊണ് കഴിക്കാൻ ചെന്നാൽ അവിടെയുണ്ട്, ഇനിയിപ്പോ അൻവറിന്റെ വീട്ടിൽ ചെല്ലുന്നാലെന്നോ അവിടെയുണ്ട്, അൻവറിന്റെ പിന്നെ ഭാര്യമാരുടെ വീട്ടിലുണ്ട്, ഷൗക്കത്തിന്റെ വീട്ടിലുണ്ട്, ഷൗക്കത്തിന്റെ കുടുംബ വീട്ടിലുണ്ട്, സ്വരാജിന്റെ വീട്ടിലുണ്ട്, സ്വരാജിന്റെ കുടുംബ വീട്ടിലുണ്ട്. എന്നു വേണ്ട ആരൊക്കെയുണ്ടോ. പണ്ട് 4ാം ക്ലാസ്സിൽ പഠിച്ച കൂട്ടുകാരന്മാരെ പോലും തപ്പിപ്പിടിച്ചെടുത്ത് അവരിൽ നിന്ന് വരെ വിവരം ശേഖരിക്കുന്ന മാധ്യമപ്രവർത്തകർ, ഇവരെല്ലാവരും കൂടി ഈ നിലമ്പൂരിൽ നിന്ന് ഒരു ചായ വെച്ചെങ്കിലും കുടിച്ചാൽ എല്ലാവരും പറയുന്നത് നിലമ്പൂരിന്റെ പട്ടിണി മാറുമെന്നാണ്. കാരണം അത്രത്തോളം ആളുകൾ നിലമ്പൂർ ടൗണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. നിലമ്പൂർ അങ്ങനെ കേരളത്തിന്റെ ഭൂപടത്തിൽ സമ്പദ് വ്യവസ്ഥയിൽ സമ്പദ് സാന്ദ്രതയുള്ള ഒരു സ്ഥലമായി മാറാൻ പോകുന്നു. ഒരൊറ്റ ഇലക്ഷൻ കൊണ്ടാണെന്നേ. ഇനി ഒരു 15 വർഷത്തേക്ക് നിലമ്പൂരിന് ഒരു പരസ്യവും വേണ്ട എന്നാണ് ചില ദോഷൈക തൃക്കുകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത്. ഈ 15 വർഷം എന്ന് പറയുന്നത് അമ്പൂക്ക ഉണ്ടാക്കി കൊടുത്തതാണ്. അതുകൊണ്ട് അമ്പൂക്കയ്ക്കാണ് എല്ലാവരും നന്ദി പറയുന്നത്. ഒരു ഇലക്ഷൻ കൊണ്ടുവന്നതിലും ഈ പറഞ്ഞ ഇത്രയും ആളുകളെ ഇങ്ങനെ നിലമ്പൂരിലേക്ക് ആകർഷിച്ചതിനും അമ്പൂക്ക നന്ദി പറയുന്നു അവിടുത്തെ ജനങ്ങൾ. തീർച്ചയായും നിങ്ങളവിടെ ഉറച്ചു തന്നെ നിൽക്കണം കേട്ടോ. അത് ആ നാടിൻ്റെ ഒരു ആവശ്യമാണ്. കാരണം എങ്കിലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഇലക്ഷനുകളൊക്കെ വരുമ്പോൾ അവിടെ എല്ലാ ആളുകളും ഒത്തുകൂടാനും അവർക്ക് കേരളത്തിലെ മന്ത്രിമാരാണെങ്കിൽ എത്ര പേരാ? 10 മന്ത്രിമാർ നിങ്ങൾക്ക് വേണ്ടി അവിടുന്ന് എവിടുന്ന് ഡൽഹിയിൽ നിന്നൊരു MP വരുന്നു. അതേപോലെ UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ മുഴുവൻ, സാക്ഷാൽ പ്രിയങ്ക ഗാന്ധി പോലും അവിടേക്ക് വരുന്നു. പിന്നെ ആള് കൂടാതിരിക്കുവോ? ഇതെല്ലാം കണ്ട് സഹിയിട്ടിട്ട് വീട്ടിലിരുന്ന കിട്ടിയ ഷർട്ടും മുണ്ടും എടുത്ത് നിലമ്പൂരെന്ന് കേട്ടാൽ ഉറക്കം വരാത്ത സഖാക്കളും സഖാത്തികളും അതേപോലെ തന്നെ സഖാക്കളല്ലാത്തവരും UDFകാരും BJPക്കാരും എന്തിനു പറയുന്നു, അങ്ങനെയുള്ള ആളുകൾ മുഴുവൻ അവിടുന്ന് വണ്ടി കയറി വരുന്നത് നിലമ്പൂരിലേക്കാണ്. അങ്ങനെ നിലമ്പൂർ സാമ്പത്തികമായി മുന്നോക്കം വരാൻ നിൽക്കുന്ന ഒരു സ്ഥലമായി മാറാൻ പോകുന്നു എന്നുള്ള സന്തോഷ വിവരമാണ് എല്ലാ ജനങ്ങളും ഓർത്തിരിക്കേണ്ടത്.